ആഴ്ചയിൽ ഒരിക്കൽ. ഒരു ദിവസം അദ്ദേഹം തൗറാത്ത് പാരായണം ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, മഹത്വങ്ങൾ 4 സ്ഥലങ്ങളിൽ കാണുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ മൗലിദ് കിതാബ് കണ്ടപ്പോ തന്നെ ദേഷ്യം പിടിച്ചു. അദ്ദേഹം ആ പേജുകളൊക്കെ പറിച്ചു ചീന്തിക്കളഞ്ഞു. രണ്ടാമത്തെ ആഴ്ചയിൽ അദ്ദേഹം മൗലിദ് ഓതിയപ്പോ, അല്ല തൗറാത്ത് പാരായണം ചെയ്തപ്പോ ഫീ സമാനിയത്തി മവാദിയ, 8 സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ. മൂന്നാമത്തെ ശനി അതും പറിച്ച് ചീന്തിക്കളഞ്ഞു. മൂന്നാമത്തെ ശനിയാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ അദ്ദേഹം തൗറാത്തിൽ കാണുന്നത് 12 സ്ഥലങ്ങളിലാണ്. ഇസ്നൈ അശ്റ മൗളിഅ. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിന് മാറ്റം വന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അല്ലാഹു നൂറ് നൽകുകയാണ്, അല്പം ശകലം നൽകുകയാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മദീനയിൽ പോകണം, മദീനയിൽ പോകണം. ആ സമയത്ത് മദീനയിൽ പോകണമെന്ന് പറഞ്ഞപ്പോ നബി തങ്ങളെ കാണണം, മുഹമ്മദ് നബിയെ കാണണം, മദീന കാണണം, നബി തങ്ങളുടെ വിശുദ്ധമായ ജീവിതം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മദീന കാണണം. ആ സമയത്ത് ശത്രുക്കളൊക്കെ പറഞ്ഞു, മറ്റുള്ള യഹൂദികളൊക്കെ പറഞ്ഞു, പോകല്ല, പോകരുത്, പോയാൽ നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കും. ആ സമയത്ത് ഇദ്ദേഹം പറയാണ്, ബിഹഖി തൗറാത്തി മൂസാ, മൂസാ നബിയുടെ തൗറാത്ത് തന്നെയാണ് സത്യം, നിങ്ങൾക്ക് എന്നെ തടയാൻ കഴിയൂല. അങ്ങനെ അധികം അദ്ദേഹം മദീനയിലേക്ക് ഒരുപാട് ദിവസങ്ങൾ യാത്ര ചെയ്തിട്ടാ പോകുന്നത്. ഇന്നത്തെ പോലെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരുപാട് ദിവസങ്ങളെടുത്ത് അദ്ദേഹം യാത്ര ചെയ്തു മദീനയിലെത്തി. ആദ്യമായിട്ട് മദീനയിൽ അദ്ദേഹം കാണുന്നത് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാൻ തങ്ങളുടെ പ്രത്യേകത എന്താ? സൽമാൻ തങ്ങള് നല്ല ഭംഗിയുള്ള ചുറുചുറുക്കുള്ള നബി തങ്ങളോട് ശരീരത്തിലൊക്കെ സാദൃശ്യതയുള്ള മഹാനാണ്. സൽമാൻ തങ്ങളെ കണ്ടപ്പോ ഇദ്ദേഹം ഒരൊറ്റ പറച്ചിൽ, അസ്സലാമു അലൈക്കും യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ അസ്സലാമു അലൈക്കും. ആ സമയത്ത് സൽമാൻ തങ്ങൾ ഫബകാ, കരഞ്ഞുപോയി. സൽമാൻ തങ്ങൾ പറയാണ്, ഞാൻ മുഹമ്മദ് നബിയല്ല, അന അബ്ദുഹു അബ്ദുകൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു യാ നബി സലാം അലൈക്കും.
ഞാൻ മുഹമ്മദ് നബിയല്ല, ഞാൻ അവിടുത്തെ ഒരു അബ്ദാണ്. സ്വഹാബികൾ പലപ്പോഴും പറഞ്ഞൊരു വാചകമാണ് നബി തങ്ങളുടെ അബ്ദ് എന്നത് മഹബത്തിന്റെ ബഹുമാനത്തിന്റെ വാചകമാണ്. അതുകൊണ്ടാണ് അബ്ദുക്ക എന്ന് പറയുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ചോദ്യം, ഐന മുഹമ്മദ്, എന്നാൽ മുഹമ്മദ് നബി എവിടെ? ആ സമയത്ത് അദ്ദേഹത്തെയും കൂട്ടിയിട്ട് സ്വഹാബികളൊക്കെ ഒരുമിച്ച് കൂടിയ സ്ഥലത്തേക്ക് പോയി, പള്ളിയിലേക്ക്. കുല്ലുഹും മഹ്സൂനൂൻ, എല്ലാ സ്വഹാബികളും വലിയ ദുഃഖത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്. നബിതങ്ങൾ വഫാത്തായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. നബിതങ്ങൾ വഫാത്തായതിലുള്ള വലിയ പ്രയാസത്തിലാണ്. നബിതങ്ങൾ വഫാത്തായപ്പോ എല്ലാ സ്വഹാബികൾക്കും വല്ലാത്ത പ്രയാസമായി, എല്ലാവർക്കും വലിയ വിഷമമായി. സിദ്ദീഖ് തങ്ങൾ കടന്നു വരികയാണ്. നബി തങ്ങളുടെ ജനാസ കണ്ടപ്പോ, നബി തങ്ങളുടെ മയ്യത്ത് കണ്ടപ്പോ ഫബകാ, കരയുകയാണ്. എന്നിട്ട് പറയുന്നു, ഫകശഫ അൻ വജ്ഹിഹി, റസൂലുള്ളാഹിന്റെ മുഖത്തുള്ള തുണി അല്പമൊന്ന് അങ്ങോട്ട് നീക്കിയിട്ട് ഫഖബ്ബല ജബീനഹു വഖദ്ദൈ, ആ മുഖത്ത് നല്ല ചുംബനങ്ങൾ നൽകിയിട്ട് സിദ്ദീഖ് തങ്ങൾ പറയാണ്, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, തിബ്ത ഹയ്യം വ മയ്യിത ഉദ്കുർനാ ഇൻദ റബ്ബിക വല്ലകും മിൻ ബാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതേ എല്ലാം സമർപ്പിക്കുകയാണ്. എല്ലാം നബി തങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നബിയെ, നബി തങ്ങളുടെ ഒരുപാട് മദ്ഹുകൾ പറഞ്ഞിട്ട് പറയുകയാണ്, തിബ്ത ഹയ്യം വ മയ്യിത ഉദ്കുർനാ ഇൻദ റബ്ബിക വല്ലകും മിൻ ബാലിക. നാളെ മഹ്ശറയിലെത്തുന്ന സമയത്ത് അതേ ഒരു ചാണ് മുകളിലാ സൂര്യൻ ഉദിക്കുന്നത്, ഒരു മീറ്റർ മുകളിലാ സൂര്യൻ ഉദിക്കുന്നത്. ഇന്ന് സൂര്യനുള്ളത് 14,96,74,000 കിലോമീറ്റർ ദൂരെയാ. 15 കോടിയോളം കിലോമീറ്റർ ദൂരെയുള്ള സൂര്യന്റെ താപമേൽക്കാൻ കഴിയാത്ത നമ്മള് നാളെ ഒരു മീറ്റർ മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോ, ഒരു ചാണ് മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോ ആ സമയത്ത് അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫിഖാ വാഹ്ലനാ ഇൻ ളഅ യാ സയ്യിദി ഖൈറൻ നബി. അവിടെ വെച്ചുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ നബിയേ എന്ന് പറയുന്നത് മറ്റാരുമല്ല, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
വഫാത്തായ നബി തങ്ങളോടാ പറയുന്നത്, വഫാത്തായ നബി തങ്ങളോടാ പറയുന്നത്, നബി തങ്ങളെ വിളിച്ചുകൊണ്ടാ പറയുന്നത്, ഞങ്ങൾക്ക് ശഫാഅത്ത് നൽകണേ നബിയേ, ഞങ്ങളെ മറന്നു പോകരുത് നബിയേ. നബി തങ്ങളോട് വിളിച്ചുകൊണ്ട് പറയുകയാണ്, അന്ത മുൻജീന ഗദാ മിൻ ശഫാഅതിക സ്വഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു. എല്ലാ സ്വഹാബികളും വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. നബി തങ്ങൾ വഫാത്തായ സമയം കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ. ആ സമയത്താണ് ഇദ്ദേഹം വന്നുകൊണ്ട് ആ കൂട്ടത്തിൽ നബി തങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി. ഇദ്ദേഹം റസൂലുള്ള വഫാത്തായത് അറിഞ്ഞിട്ടില്ല. ആ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ഉററ്റ പറച്ചിലാണ്, അസ്സലാമു അലൈക്കും യാ മുഹമ്മദ് ളാന്നൻ അന്നഹു ഫീഹിം. നബി തങ്ങൾ അവരിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി അദ്ദേഹം സലാം പറഞ്ഞപ്പോൾ കുല്ലുഹും മഹ്സൂനൂൻ, എല്ലാവരുടെയും മനസ്സിൽ അടക്കി പിടിച്ച ദുഃഖം അതങ്ങ് അണപൊട്ടി ഒഴുകി. എല്ലാവരും കൂട്ടക്കരച്ചിൽ തന്നെ. അന്ന് നടന്നൊരു കൂട്ടക്കരച്ചില് പോലെ മറ്റൊരു കൂട്ടക്കരച്ചില് ഞങ്ങൾ കണ്ടിട്ടില്ല. പലരും രേഖപ്പെടുത്തി. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? ആ സമയത്ത് സഹാബികളൊക്കെ പറഞ്ഞു, കഅന്നക ഗരീബ്, നിങ്ങളാളൊരു വിദേശിയാണല്ലേ, നിങ്ങളാളൊരു വിദേശിയാണല്ലേ, നിങ്ങൾ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ, റസൂലുള്ള വഫാത്തായത് അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, യാ വൈലത്താ യാ ലൈതനീ ലം തലിദു ഉമ്മീ, എന്തൊരു നഷ്ടമായി പോയി, എന്തൊരു കഷ്ടമായി പോയി, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, സഹിക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, നബി തങ്ങളുമായി ബന്ധപ്പെട്ട വല്ലൊരു ആസാറും നൽകുമോ? ആ സമയത്ത് അലിയാർ തങ്ങൾ പറയാണ് സൽമാൻ തങ്ങളോട്, ഉടനെ തന്നെ വീട്ടിലേക്ക് ചെല്ലൂ, ഫാത്തിമ ബീവിയുടെ അടുക്കലേക്ക് ചെല്ലൂ. ആ സമയത്ത് വീട്ടിലേക്ക് ചെന്ന് വാതിലിന് മുട്ടിയപ്പോൾ ആ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, മൻ യഖറഉ ബാബൽ യതാമാ, യതീം കുട്ടികളുടെ വാതിലിന് മുട്ടുന്നതാരാ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരും വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സൽമാൻ തങ്ങൾ പറഞ്ഞു, അന സൽമാൻ, ഞാനാണ് സൽമാനാണ്. എന്തേ സൽമാനെ വന്നത്? ആ സമയത്ത് റസൂലുള്ളാഹിന്റെ ജുബ്ബയൊന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഫാത്തിമ ബീവിയുടെ ചോദ്യം, മനില്ലദീ യൽബസു ജുബ്ബത അബീ, ഉപ്പയുടെ ജുബ്ബ ധരിക്കുന്നതാരാണ്? ആ സമയത്ത് പറയാണ്, ധരിക്കാനല്ല, അവിടുത്തെ ബറക്കത്തെടുക്കാനാണ്. ആ ജുബ്ബയുമായി സ്വഹാബികളുടെ അടുക്കലേക്ക് ചെന്ന സമയത്ത് എല്ലാ സ്വഹാബികളും ഒരുമിച്ച് കൂടിയ സ്ഥലത്തേക്ക് ആ ജുബ്ബയുമായിട്ട് ചെന്നപ്പോ അലിയാർ തങ്ങൾ ജുബ്ബയതാ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. എല്ലാ സ്വഹാബികളും ബർക്കത്തെടുത്തു. അവസാനം ഈ മനുഷ്യന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തപ്പോ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുകയാണ്, മാ തിയബ ഹാദിഹി റായിഹ, മാ അതിയബ ഹാദിഹി റായിഹ, ഈ ജുബ്ബാക്ക് എന്തൊരു സുഗന്ധമാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, കൊണ്ടിട്ടില്ലാത്ത അത്രയും മനോഹരമായ സുന്ദരമായ പരിമളം. നബി തങ്ങളുടെ അതാ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എത്ര നല്ല മനോഹരമായൊരു വാസനയാണ്, എത്ര നല്ലൊരു സുഗന്ധമാണ്. ഗാർ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറുന്ന സമയത്ത് സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളെ താങ്ങി പിടിച്ചുകൊണ്ട് കയറുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തെ ഓർത്തുകൊണ്ട് സിദ്ദീഖ് തങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നബിയേ തിബ്ത ഹയ്യം വ മയ്യിതാ, എത്ര നല്ലൊരു സുഗന്ധമാ നബി തങ്ങളുടെ ശരീരത്തിന്, നബി തങ്ങളുടെ വിയർപ്പിന്, നബി തങ്ങളുടെ ആ സുഗന്ധമുള്ള ശരീരം എത്രമാത്രമാ സ്വഹാബികൾ വർണ്ണിച്ചത്, എത്രമാത്രമാ മഹത്തുക്കളൊക്കെ വർണ്ണിച്ചത്. അവസാനം ഈ ജുബ്ബ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഇന്നക അഹദുൻ ഫർദുൻ സമദുൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പടച്ച റബ്ബ് മൗലിദിന്റെ ബറക്കത്ത് കൊണ്ട്, മൗദഹിന്റെ ബറക്കത്ത് കൊണ്ട്, അവിടെ ഒരുമിച്ച് കൂടിയ സ്വഹാബത്തിന്റെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് മനസ്സിൽ ഇസ്ലാമിന്റെ സുന്ദരമായ തൗഹീദിന്റെ ആ വലിയ വെളിച്ചം നൽകുകയാണ്, നൂറ് നൽകുകയാണ്, പ്രഭ നൽകുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇൻ ഖബിൽത ഇസ്ലാമി ഫഖ്ബിൽ റൂഹി അസ്സഅ. പടച്ച റബ്ബേ, എന്റെ ഇസ്ലാം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ എന്റെ റൂഹിനെ നീ പിടിക്കണം. ആ സമയത്ത് ഫഖറ മയ്യിത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ശരീഫിന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് സിയാറത്ത് ചെയ്ത് അദ്ദേഹം ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്ന് നേരത്തെയുള്ള ചരിത്രത്തിലേക്ക് തന്നെ പോവുകയാണ്.